കാല് രണ്ട് നീട്ടി വെക്കുക. വലത് കാല് എടുത്ത് ഇടത് കാലിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. ഇനി ഇടത് കാല് മടക്കിയിട്ട് പകുതി വരെ മടക്കുക, കാലിനുള്ളിലേക്ക് പോകരുത്. ഇനി രണ്ട് കൈ കൊണ്ട് കൂടി പിടിക്കുക. ആ സാവധാനത്തിലെടുത്ത് വെക്കുക. പക്ഷേ ഈ ഒരു ആസനം പെട്ടെന്ന് നിങ്ങൾ തുടക്കത്തിൽ ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പാടില്ല. ഈ കാലിൻ്റെ പരിശീലനമൊക്കെ ചെയ്ത് ചെയ്ത് ശീലമായിട്ട് ആദ്യം ഒരു കാലെടുത്ത് വെക്കുക, പിന്നീട് സാവധാനത്തിൽ കാല് പകുതി വരെ മടക്കുക. ഒന്ന് കാണിക്കൂ, ഒന്നുകൂടി കാണിക്കൂ. കാല് നീട്ടി വെക്കുക. ആ ആദ്യം ഒരു കാലെടുത്ത് മടക്കി വെക്കുന്നത് സാവധാനത്തിൽ. അങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടത് കാല് പകുതി വരെ മടക്കുക. പലപ്പോഴും ഇതെന്തറിയോ, കാലിൻ്റെ അടിയിലേക്ക് പോകും. അടിയിലേക്ക് പോയാൽ നമുക്ക് ഉയർത്താൻ പറ്റില്ല, പ്രയാസമാണ്. കാലിൻ്റെ പുറത്തായിരിക്കുന്നത്. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് കൂടി ചേർത്ത് പിടിക്കുക അടിയിൽ, സാവധാനം പതുക്കെ ഒന്ന് ഉയർത്തി വെക്കുക. അപ്പോൾ ഇത് പത്മാസനം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഇനി കൈ രണ്ടും മുദ്രയിൽ വെക്കും, നട്ടിൽ നിവർത്തി വെക്കും. കണ്ണടച്ച് വെച്ചാൽ നമുക്ക് ചലനങ്ങളില്ലാതെ സ്വസ്ഥമായി ഇരിക്കാൻ പറ്റും. ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ക്രമേണ ഒരു പുഞ്ചിരിയോടുകൂടി നമ്മുടെ ശരീരവും മനസ്സും നല്ല ശാന്തതയിലെത്തുന്ന അറിയാം. ശ്രദ്ധ മുഴുവനും ശ്വാസഗതി തന്നെയായിരിക്കും. ഒരു രണ്ട് മിനിറ്റ് അല്ലെ മൂന്ന് മിനിറ്റ് അല്ലെ നാല് മിനിറ്റ് അല്ലെ ഒരു അഞ്ച് മിനിറ്റ് ഇതേ അവസ്ഥയിൽ ഇരിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എത്തും. ഏകാഗ്രത നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ പറയാറുള്ളത് ഒരു മൂന്ന് മിനിറ്റ് സമയമെങ്കിലും ശരീരത്തിന് ചലനങ്ങളില്ലാതെ കണ്ണടച്ച്, അല്ലെ കണ്ണ് തുറന്നാലും ശരി, ചലനങ്ങളില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സാധിക്കും. പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അഷ്ടാംഗ യോഗം എന്നുണ്ട്. എട്ട് അംഗങ്ങളാണല്ലോ രാജയോഗത്തിന്, എട്ട് അംഗങ്ങളാണ്. ഈ അഷ്ടാംഗ യോഗത്തിൽ ഒന്ന് യമമാണ്, രണ്ട് നിയമം, മൂന്ന് ആസനം, നാല് പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അതിൽ മൂന്നാമത്തെ അംഗമാണ് ആസനം എന്ന് പറയുന്നത്. ഇവിടെ ആസനം പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നത് ചലനങ്ങൾ കൊടുക്കുന്നതല്ല, സ്ഥിരം സുഖം ആസനം എന്നാണ്. സ്ഥിരതയോടുകൂടി സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയ്ക്കാണ് ആസനം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അവസ്ഥയിൽ ഇരിക്കുക ഇരിക്കുക ചലനങ്ങളില്ല, സുഖമായിട്ടിരിക്കുക, ഈ ഒരവസ്ഥ വരുമ്പോൾ ആസനം എന്നുള്ള ആ അവസ്ഥ വന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എത്തും, ഏകാഗ്രത വർദ്ധിക്കും, ചിന്തകൾ കുറയും. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ആസനം പത്മാസനം വളരെ സഹായിക്കും.
പിന്നെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന ആളുകൾക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ വളരെ കൂടും. നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു ആസനമാണിത്. കുട്ടികൾക്കാണ് ഈ ഒരു ആസനം വളരെ പ്രയോജനം ചെയ്യുന്നത്. മുതിർന്ന ആൾക്കിത് ആസനം കിട്ടാൻ പ്രയാസമായിരിക്കും. അത് ക്രമേ ഇല്ലെങ്കിലും സുഖമായിട്ടിരുന്നാലും മതി. അതിന് പറയുക മുതിർന്ന ആളുകൾക്ക് ഇത് പ്രയാസമാണ്. നമുക്ക് സുഖാസനം എന്ന് പറയും, വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഇതൊക്കെ സുഖമായിട്ട് കാല് മടക്കി വെച്ചിരിക്കൂലേ, സാധാരണ നമ്മൾ ചമ്രം മടക്കിക്കുന്നത്, അതിന് പറയുക സുഖാസനം എന്ന് പറയും. അതും നമ്മുടെ മനസ്സിനെ ശാന്തതയിൽ എത്തിക്കാൻ പറ്റുന്ന സഹായിക്കുന്ന ഒരാസനമാണ്. കാല് അധികം പ്രയാസങ്ങളില്ലാതെ സ്വസ്ഥമായിട്ട് ചലനങ്ങളില്ലാതെ ശ്വാസഗതി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് സുഖാസനം എന്ന് പറയും.